ദാനിയേൽ ഇപ്പം വായിച്ച ആ വാക്യം വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം വളരെ മനോഹരമായൊരു വാക്യമാണിത്. അവിടെ നാം വായിക്കുന്നു, യേശുക്രിസ്തുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല. അതിനർത്ഥം ഇത് രണ്ടുമല്ല, എന്നാൽ സ്നേഹത്തിൽ വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യം. ക്രിസ്ത്യാനിത്വത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടായിരുന്നു അന്ന് ആ ഇസ്രയേലിൽ. അതിൽ ഒരു കൂട്ടർ അഗ്രചർമ്മത്തെ ഊന്നി പറയുന്നവരായിരുന്നു, ന്യായപ്രമാണത്തെ. നീ ന്യായപ്രമാണം അനുസരിക്കുന്നില്ലെങ്കിൽ ദൈവം നിന്നെ സ്വീകരിക്കത്തില്ല. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ടായിരുന്നു, അവർ പറയും അതെല്ലാം കഴിഞ്ഞു, അത് പഴയ നിയമമാണ്. എന്നാൽ ഇവിടെ പൗലോസ് പറയുകയാണ്, പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഇതിനെക്കുറിച്ച് വാദപ്രതിവാദം നടത്തുന്നതല്ല. പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും പണിയുന്ന ആ സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമുണ്ടോ എന്നുള്ളതാണ്. അനേക വർഷങ്ങളായി ക്രിസ്തീയ ലോകത്തെ നോക്കിക്കണ്ടതിൽ നിന്ന് ഏതാണ്ട് അറുപത് വർഷത്തോളം ഞാൻ കണ്ട പ്രധാനപ്പെട്ട പ്രശ്നം വ്യക്തിപരമായ ആളുകളുടെ ജീവിതത്തിൽ അതുപോലെ സഭകളിലും ഇതിൻ്റെ ഒരു സമതുലിതാവസ്ഥ ഇല്ലെന്നുള്ളതാണ്. എവിടെ ഈ സമതുലിതാവസ്ഥ ഇല്ലയോ ദൈവത്തിൻ്റെ മഹത്വം അവിടെ കാണില്ല. ഉദാഹരണത്തിന് പൗലോസ് തീമോത്തിയോസിന് എഴുതുമ്പോൾ ഇപ്രകാരമാണ് അവൻ എഴുതിയത്. തീമോത്തിയോസിന് ഏതാണ്ട് നാൽപ്പത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് പൗലോസ് എഴുതുന്നത്. ഒന്ന് തീമോത്തിയോസ് നാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ രണ്ട് കാര്യങ്ങളെപ്പറ്റി അവൻ സൂക്ഷ്മതയുള്ളവനായിരിക്കണം എന്ന് പറയുന്നു. അതിലൊന്ന് നിന്റെ വ്യക്തിപരമായ ജീവിതം, മറ്റേത് നീ പറയുന്ന ഉപദേശം, നീ പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും എന്തെങ്കിലും വിശ്വസിക്കുന്നുണ്ട്, അതാണ് നീ വിശ്വസിക്കുന്ന ഉപദേശം. എന്നാൽ നീ ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട്. അവനിവിടെ പറയുന്നത് നീ ഇതിൽ രണ്ടിലും ശ്രദ്ധയുള്ളവനായിരിക്കണം, നിന്റെ രണ്ട് കാല് പോലെ. ഒന്ന് നീ പഠിപ്പിക്കുന്ന ഉപദേശം, മറ്റേത് നീ ജീവിക്കുന്ന ജീവിതം. ഇവിടെ ഒരു കാല് മറ്റേ കാലിനേക്കാൾ വലുതായിക്കൂടാ. ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള മിക്ക വിശ്വാസികളും അവരുടെ ഉപദേശത്തിൻ്റെ കാല് ജീവിതത്തിൻ്റെ കാലിനേക്കാൾ വളരെ വലുതാണ്. അതിനർത്ഥം അവർ പറയുന്ന ഉപദേശം വ്യക്തമാണ്, എന്നാൽ അവരുടെ ജീവിതം അതിനോട് ചേരുന്നില്ല. ഇവിടെ പറയുന്നത് ഈ രണ്ട് കാര്യത്തിലും നീ ശ്രദ്ധയുള്ളവനായിരിക്കണം. നിന്റെ ഉപദേശവും അതുപോലെ ജീവിതവും ഒരുപോലെ ആയിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. നിന്റെ ഉപദേശം ശരിയാണോ അതുപോലെ ആയിരിക്കണം നിന്റെ ജീവിതം. നിന്റെ പ്രശംസ നിന്റെ ഉപദേശം ശരിയാണെന്നുള്ള കാര്യത്തിലായിരിക്കരുത്. ഇതിൻ്റെ അനേക ഉദാഹരണങ്ങൾ സി എഫ് സിയിലുള്ള ആളുകളെ നോക്കുന്നതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ ഉപദേശത്തെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് വാദപ്രതിവാദം നടത്തുന്നു. മറ്റ് സഭകളിലുള്ള മറ്റു പലരോടും അവർ പറയുന്നു, നിങ്ങളുടെ ഉപദേശം ശരിയല്ല. അവർ പറഞ്ഞത് ശരിയാണ്, അവരുടെ ഉപദേശം ശരിയല്ല. എന്നാൽ ഇത് മറ്റൊരാളോട് പറഞ്ഞ അവൻ്റെ ജീവിതം അവൻ പറഞ്ഞ ആ ഉപദേശവുമായി ചേർന്ന് പോകുന്നില്ലെങ്കിൽ അവൻ തന്നെ ഒരു സ്ഥിരതയില്ലാത്ത ആളാണ്. അതൊരുപോലെ ആയിരിക്കണം. അനേക വർഷം മുമ്പ് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ദൈവവചനം വായിച്ചപ്പം ലേവ്യ പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ച ഒരു കാര്യം അനേക വർഷങ്ങളായിട്ട് എൻ്റെ ഹൃദയത്തെ തറഞ്ഞു നിന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അനേകരും ഇന്ന് ലേവ്യ പുസ്തകം വായിക്കാറില്ല. ഈ പുസ്തകം വിശുദ്ധിയെക്കുറിച്ച് ഊന്നി പറയുന്നൊരു പുസ്തകമാണ്. ഇതിൽ നമുക്ക് മനസ്സിലാകാൻ പ്രയാസമുള്ള വാക്യങ്ങളുണ്ട്. ഇതിൽ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യമാണ് എൻ്റെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ആ വചനം. ലേവ്യ പുസ്തകം ഇരുപത്തിയാറിൻ്റെ പതിമൂന്ന്. ഇതെന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ എല്ലാ ക്രിസ്ത്യാനികളെയും. നിങ്ങൾ മിസ്രയീം ദേശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം അത് നാം ആയിരുന്ന പാപത്തിൻ്റെ അടിമത്തമാണ്. ദൈവം അവരോട് പറയുകയാണ്, നിങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നിങ്ങളുടെ യഹോവയായ ദൈവം ഞാനാകുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാപത്തിന് അടിമത്തത്തിൽ നിന്നുള്ള വിടുതൽ. എന്തിനാണ് നിങ്ങൾ മിസ്രയീമിൽ അടിമയാകാതിരിക്കാൻ? ഞാൻ നിങ്ങളുടെ നുക കൈകളെ ഒടിച്ചു, നിങ്ങളെ നിവർന്ന് നടക്കുമാറാക്കിയിരിക്കുന്നു. അതിനർത്ഥം നിങ്ങൾക്ക് നിവർന്ന് നടക്കാനായിട്ട് കഴിയും, ഒരുപോലെയുള്ള രണ്ട് കാലുകളിൽ. നിങ്ങളുടെ ഉപദേശത്തിന് തുല്യമായുള്ള ഒരു ജീവിതം. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഉപദേശത്തെക്കുറിച്ച് നിങ്ങൾ പ്രശംസിക്കുന്നു. എൻ സി സി എഫ് പഠിപ്പിക്കുന്ന ആ ഉപദേശം. ഓ സഹോദര സഹോദരി, നിന്റെ ജീവിതവും അതുപോലെ ആയിരിക്കണം. മറ്റ് സഭയിലുള്ള ഒരാൾ നമ്മൾ പറയും, അവർ പറയുന്ന ഉപദേശം അത് കൃത്യമല്ല. അവരവരുടെ കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്തുന്നു. ശിശുസ്നാനം തെറ്റാണെന്ന് ഞങ്ങൾക്കറിയാം, ശരി. എന്നാൽ അവൻ്റെ ജീവിതം അത് നിന്നേക്കാൾ മെച്ചമാണെങ്കിൽ നീ അവനെ എന്ത് പഠിപ്പിക്കും? എങ്ങനെ സ്നാനപ്പെടണമെന്നാണോ? നീ നിന്നെ തന്നെ വിധിക്കണം. ഇങ്ങനെയുള്ള ക്രിസ്ത്യാനികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ദൈവഭക്തരാണ്, എന്നാൽ അവരുടെ ഉപദേശം അതത്ര കൃത്യമല്ല. ചില കത്തോലിക്കരെ ഞാൻ പ്രശംസിക്കുന്നത് കണ്ട് ചിലർ അത്ഭുതപ്പെടാറുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, റോമൻ കത്തോലിക്കരുടെ വിശ്വാസം ഞാൻ പൂർണ്ണമായിട്ടും എതിർക്കുന്നു. ആ പുരോഹിതന്മാരുടെ ആചാരത്തെയും അവരുടെ വസ്ത്രധാരണത്തെയും ഒക്കെ എന്നെ സംബന്ധിച്ച് ചവറാണ്. എന്നാൽ വളരെ ദൈവഭക്തരായ ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരെ പ്രശംസിക്കാറുണ്ട്. ഉദാഹരണത്തിന് മദർ തെരേസയെ പറ്റി ഞാൻ സാധാരണ പറയാറുണ്ട്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് സാധുക്കളായിട്ടുള്ള ഭിക്ഷക്കാർ ഇന്ത്യയിലെ പല ഭാഗത്തുമുണ്ട്. നിസ്സഹായരായിട്ട് അവർ വഴിയിൽ കഴിയുന്നു. അവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. ചിലപ്പോൾ അല്പം പണമൊക്കെ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടാകാം. എന്നാൽ അവരെ ആ തെരുവിൽ നിന്നെടുത്ത് അവരെ ശുശ്രൂഷിക്കാൻ എനിക്കൊരിക്കലും കഴിഞ്ഞിട്ടില്ല. ഈ സ്ത്രീ അത് ചെയ്തു. അവളത് ചെയ്തത് അത് കർത്താവിൻ്റെ നാമത്തിലാണ്. അത് പണത്തിന് വേണ്ടിയല്ല ചെയ്തത്. അവളിങ്ങനെ പറഞ്ഞെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഹൃദയത്തിൽ ഒരാൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, അത് യേശുക്രിസ്തുവിനാണ്, മറിയക്കല്ല, യേശുക്രിസ്തുവിന്. ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്കെങ്ങനെ അവളെ പ്രശംസിക്കാൻ കഴിയും? അവൾ മറിയോട് പ്രാർത്ഥിക്കുന്നവളല്ലേ? അതവളുടെ ബുദ്ധിപരമായ പ്രശ്നമാണ്. ചെറുപ്പം മുതൽ മറിയോട് പ്രാർത്ഥിക്കുന്ന അവൾ കേട്ടതിൽ നിന്നും അത് തെറ്റാണ്, മറന്നു കളയുക. എന്നാൽ അവിടെ ഹൃദയത്തിലേക്ക് നോക്കി, മനസ്സിലേക്കല്ല ഹൃദയത്തിലേക്ക്. ഞാൻ ചിന്തിക്കുന്ന എന്നെക്കാളും നല്ലൊരു ഹൃദയം അവൾക്കുണ്ടായിരുന്നു. അവൾ ചെയ്തത് ഞാൻ ചെയ്യണമെന്നല്ല. ശരീരത്തിൽ നമുക്ക് പല ശുശ്രൂഷകളുണ്ട്. അവൾ ചെയ്ത ആ ശുശ്രൂഷയിൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ശുശ്രൂഷയാണ് ഞാൻ ചെയ്യുന്നത്. തെരുവിലുള്ള സാധുക്കളെ സഹായിക്കാനല്ല എന്നെ വിളിച്ചിരിക്കുന്നത്, സഭ പണിയാനാണ്. രണ്ടും പ്രധാനപ്പെട്ടതല്ലേ? ആണ്. പൗലോസിൻ്റെ ശുശ്രൂഷ പാവങ്ങളെ സഹായിക്കായിരുന്നില്ല. അവൻ്റെ ശുശ്രൂഷ സഭ പണിയുകയായിരുന്നു. എന്നാൽ വർഷങ്ങളായി മറ്റുള്ളവർ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ മറ്റ് ശുശ്രൂഷകൾ ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ സി എഫ് സിയോ എൻ സി സി എഫോ പഠിപ്പിക്കുന്ന ആ ആ ഉപദേശത്തിന് വേണ്ടി വീറോടെ നിൽക്കുമ്പം, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനിത് പറയും നിങ്ങളെ കുറ്റപ്പെടുത്താനോ വിധിക്കാനോ വേണ്ടിയല്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വിധിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഉന്നതമായ ഉപദേശം അതിനനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത് പരിശോധിക്കുക. ആ ഉപദേശം അത് കൃത്യമാണ്, വളരെ ശരിയായത്. എന്നാൽ നിങ്ങളുടെ ജീവിതം അത് ശരിയായ ഉപദേശം പഠിപ്പിക്കാത്ത ആ ആളുകളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ്. നിങ്ങളിത് ശോധന ചെയ്ത് നോക്കുന്നില്ലെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഉപദേശത്തിൽ നിങ്ങൾ നിഗളിയായിത്തീരും. നമ്മുടെ ഇടത്തെ കാല് അത് ശരിയായ അളവിലുള്ളതാണ്. എന്നാൽ നമ്മൾക്ക് മനസ്സിലാകില്ല നമ്മുടെ വലത്തെ കാല് അതിൻ്റെ പകുതിയേ ഉള്ളെന്ന്. അപ്പം നമുക്ക് നേരെ നടക്കാൻ കഴിയില്ല. ലേവ്യ പുസ്തകത്തിൽ നാം വായിച്ച ആ വാക്യം പോലെ അവൻ നമ്മെ രക്ഷിച്ച് നാം നിവർന്ന് നടക്കേണ്ടതിനാണ്. മുടന്തനായ ഒരു മനുഷ്യൻ മുടന്ത് നടക്കുന്ന പോലെ നടക്കാനല്ല. ഞാനീ കാണുന്നത് പോലെ നിങ്ങളും കാണാനായിട്ട് തുടങ്ങിയാൽ സി എഫ് സി സഭയിലുള്ള പല സഹോദരി സഹോദരന്മാരും ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ നടക്കുന്നത് നിങ്ങൾ കണ്ടാൽ അവരൊരു മുടന്തം നടക്കുന്ന പോലാണ്. ഒരു കാല് മറ്റേ കാലിനേക്കാളും വളരെ ചെറുതാണ്. വ്യക്തമായി കാണാം അവരുടെ ഉപദേശവും ജീവിതവും തമ്മിൽ വ്യത്യസ്തമാണ്. അവർ പറയുന്ന ആ ഉപദേശം അത് അവരുടെ ജീവിതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ഇതുപോലെയാണോ നടക്കുന്നത്? ഒരു വലിയ കാലും ഒരു ചെറിയ കാലും. അവരുടെ ഉപദേശവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന എല്ലാവരും വാസ്തവത്തിൽ നടക്കുന്നത് ഇതുപോലെ തന്നെയാണ്. എന്നാൽ അവരുടെ ഉപദേശത്തെക്കുറിച്ച് അവർക്ക് വലിയ പ്രശംസയാണ്. നിന്റെ ജീവിതം അങ്ങനെ അല്ലെങ്കിൽ നിന്റെ ഉപദേശത്തെക്കുറിച്ച് പ്രശംസിക്കരുത്. അതിനർത്ഥം ഉപദേശം പ്രധാനപ്പെട്ടതല്ലെന്നാണോ? ആണ്, നിശ്ചയമായിട്ടും. കാരണം ശരിയായ ഉപദേശം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയായി ദൈവത്തിൻ്റെ സഭ പണിയാനായിട്ട് കഴിയുകയില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിന്നെ തന്നെയും നിന്റെ ഉപദേശത്തെ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് പൗലോസ് തീമോത്തിയോസിനോട് പറയുന്നത്.